സ്നേഹം നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ പിഞ്ചു കുഞ്ഞിനെ 12 വയസ്സുകാരി കൊലപ്പെടുത്തി. പ്രണയപ്പകയിൽ കൊല്ലത്ത് കൊലപാതകം. കുറ്റകൃത്യങ്ങളുടെ സമഗ്ര വാർത്തകളുമായി കാക്കിയിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. കൊല്ലത്ത് വീട് കയറി കൊലപാതകം നടത്തി പ്രതി ആത്മഹത്യ ചെയ്ത സംഭവം ഞെട്ടലോടെയാണ് Kerala കേട്ടത്. ഉള്ളിയക്കോവിൽ സംഭവിച്ച കൊലപാതകത്തിനും ആത്മഹത്യയ്ക്കും പിന്നിൽ പ്രണയപ്പക. പ്രതി ചവറ സ്വദേശി തേജസ് രാജിന് കൊല്ലപ്പെട്ട ഫെബിന്റെ സഹോദരിയെ വിവാഹം ചെയ്ത് നൽകാത്തതിനുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
രണ്ട് കുടുംബങ്ങളെ തകർത്ത കൊടും പക. പക ക്രൂരനാക്കിയ തേജസ് രാജ് എന്ന 24-കാരൻ ഇന്നലെ വൈകിട്ട് ഉളിയകോവിലുള്ള ഫെബിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചെത്തി. ഗ്രഹനാഥനെയും മകനെയും കത്തികൊണ്ട് കുത്തി. 20 വയസ്സ് മാത്രം പ്രായമുള്ള ഫെബിനെ കൊലപ്പെടുത്തി ഒരു മണിക്കൂറിന് ശേഷം തേജസ് രാജ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. മണിക്കൂറിന്റെ ഇടവേളയിൽ രണ്ട് ജീവനുകൾ പൊലിഞ്ഞ സംഭവത്തിന് പിന്നിൽ കാരണമെന്ത്? തേജസ് രാജിന്റെ പ്രണയപ്പക എന്നാണ് ഉത്തരം. അക്രമം നടത്തിയ തേജസ് രാജും കൊല്ലപ്പെട്ട ഫെബിന്റെ സഹോദരിയും ഒരുമിച്ച് പഠിച്ചവരാണ്. +2 മുതലുള്ള പരിചയം. നീണ്ടകാലത്തെ സൗഹൃദം ഒരു ഘട്ടത്തിൽ പ്രണയത്തിലേക്കെത്തി. വീട്ടുകാരറിഞ്ഞ് വിവാഹ ആലോചന വരെ കാര്യങ്ങളിലെത്തി. ഇതിനിടയിൽ ഇരുവരും ഒരുമിച്ച് ബാങ്ക് കോച്ചിംഗ് പരിശീലനവും നടത്തി. ബാങ്ക് കോച്ചിംഗ് പഠനശേഷം ഫെബിന്റെ സഹോദരിക്ക് ജോലി കിട്ടി. തേജസ് പരീക്ഷകൾ എഴുതിയെങ്കിലും ജോലിയൊന്നും കിട്ടിയില്ല. സിവിൽ പോലീസ് ഓഫീസർ ടെസ്റ്റ് പാസ്സായ തേജസ് രാജ് പക്ഷെ കായികക്ഷമതാ പരീക്ഷയിലും പരാജയപ്പെട്ടു. ഈ സമയം നിരാശനായി മാറിയ തേജസിനെ കൗൺസിലിംഗിനും വിധേയനാക്കിയിരുന്നു. പിന്നീട് ഒരു ഘട്ടത്തിൽ തേജസ്സുമായുള്ള വിവാഹത്തിൽ നിന്നും ഫെബിന്റെ സഹോദരി പിന്മാറി. വിവാഹത്തിൽ നിന്നും പിന്മാറണമെന്ന് തേജസിന്റെ കുടുംബത്തെ ഫെബിന്റെ കുടുംബം അറിയിച്ചു. എന്നാൽ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ തേജസ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, യുവതിയെ തുടർച്ചയായി ശല്യവും ചെയ്തു. പിന്തുടർന്ന് യുവതിയെ ശല്യം ചെയ്ത തേജസിനെ ഫെബിന്റെ വീട്ടുകാർ വിലക്കി. യുവതിക്ക് മറ്റൊരു വിവാഹവും കുടുംബം തീരുമാനിച്ചു. ഇതോടെ യുവതിയുടെ കുടുംബത്തോട് തേജസിന് പകയായി. യുവതിയെയും കൊല്ലുക എന്ന ലക്ഷ്യത്തോടെയാണ് തേജസ് ഉളിയകോവിലെ വീട്ടിലേക്ക് എത്തിയത്. ഫെബിനും പിതാവ് ജോർജ് ഗോമസും മാതാവ് ഡെയ്സിയുമായിരുന്നു അക്രമം നടക്കുമ്പോൾ വീട്ടിൽ ഉണ്ടായിരുന്നത്. പെട്രോളും കത്തിയും കയ്യിൽ കരുതിയാണ് തേജസ് ഇവരുടെ വീട്ടിലേക്ക് എത്തിയത്. താനുമായി വിവാഹം നടത്തിക്കൊടുക്കാൻ തയ്യാറാകാത്തതിന്റെ വൈരാഗ്യത്തിൽ കുടുംബാംഗങ്ങളെയെല്ലാം കൊല്ലുക എന്ന ഉദ്ദേശത്തോടെയാണ് തേജസ് എത്തിയെന്ന് പോലീസിന്റെ FIR-ൽ പറയുന്നു. പർദ്ദ ധരിച്ച് മുഖം മറച്ചാണ് തേജസ് വീട്ടിലേക്ക് എത്തിയതെന്ന് ഫെബിന്റെ മാതാവ് മൊഴി നൽകി. ആദ്യം വീടിന്റെ പരിസരത്തെത്തി നിരീക്ഷിച്ച ശേഷമാണ് അക്രമം നടത്താൻ തേജസ് വീണ്ടും എത്തിയത്. കയ്യിൽ കരുതിയ പെട്രോൾ വീടിനുള്ളിലേക്ക് ഒഴിച്ച ശേഷമാണ് തേജസ് അക്രമം നടത്തിയതെന്ന് ഫെബിന്റെ അമ്മ പറയുന്നു.
ആരെയും കണ്ടില്ല. ബൈക്കിൽ വന്നവരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഞാൻ പറയുന്ന കേൾക്കുന്നേ അല്ലാതെ ആരും ഒന്നും ഇറങ്ങി വന്നില്ല. അപ്പോഴത്തേക്കും അപ്പോ എന്നെ കുത്തി കുത്തി ബ്ലഡ് ഇങ്ങനെ വെള്ളം പോലെ ഒഴുകി അവൻ റോഡിൽ വന്ന് വീണ്. അവൻ റോഡിൽ വന്ന് വീണ്. അപ്പൊ ജോജി പറഞ്ഞു എനിക്കും കുത്തുണ്ടെന്ന്. ഓട്ടോയ്ക്കകത്ത് കൊണ്ടുവന്നപ്പം തന്നെ അവന് അനക്കൊന്നും ഇല്ലായിരുന്നു. ഒന്നും അയാൾ സംസാരിച്ചില്ല. കോളിംഗ് ബെല്ലടിച്ചു. ഇതേ കണക്ക് കോളിംഗ് ബെല്ലടിച്ചിട്ട് ഞങ്ങൾ തുറന്ന്, അങ്ങനെ പട്ടിയെ തുറന്ന് വിട്ടേക്കും എപ്പോഴും. പക്ഷെ അന്ന് അപ്പോഴെന്തോ ഒരു എൻ്റെ കസിൻ വന്നുകൊണ്ട് ഞങ്ങൾ കൂട്ടിൻ്റെ അകത്താക്കിയതാ. അന്നേരം പിന്നെ കോളിംഗ് ബെല്ലടിച്ചിട്ട് അറിയാവുന്നവരാരെങ്കിലും ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കതവ് തുറന്നുണ്ട്. പുറത്തായിട്ടാകുമ്പോൾ ജോജി ചോദിച്ചു എന്താന്ന് ചോദിച്ച്. ഞാൻ അകത്തിരിക്കുമായിരുന്നു. അന്നേരം കാണാൻ ഇയാൾ ചാടി അകത്തോട്ടങ്ങ് കയറുക.
ബഹളം കേട്ട് വീടിനുള്ളിൽ നിന്നും ആദ്യം പുറത്തു വന്നത് ഗൃഹനാഥൻ ജോർജ് ഗോമസ് ആണ്. ജോർജിനെ കയ്യേറ്റം നടത്താൻ തേജസ് ശ്രമിച്ചു. ഈ സമയം വീടിന് മുന്നിലേക്ക് വന്ന ഫെബിന്റെ നെഞ്ചിൽ തേജസ് കത്തികൊണ്ട് ആഴത്തിൽ കുത്തി. തടയാൻ ശ്രമിച്ച ജോർജിനെയും കുത്തി. പ്രാണരക്ഷാർത്ഥം ഫെബിൻ റോഡിലേക്ക് ഇറങ്ങി ഓടി. വീടിന് 20 മീറ്റർ അകലെ ഫെബിൻ കുഴഞ്ഞു വീണു. എന്താ സംഭവിച്ചത് എന്ന് പോലും അറിയാതെ നിരവധി ആളുകൾ ഇവിടേക്ക് ഓടിയെത്തി. നാട്ടുകാർ ചേർന്ന് ഫെബിനെയും പിതാവ് ജോർജിനെയും ആശുപത്രിയിലാക്കി. നെഞ്ചിൽ ആഴത്തിൽ മുറിവേറ്റ് ചോര വാർന്ന ഫെബിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഫെബിനെ കൊലപ്പെടുത്തിയ ശേഷം തേജസ് നേരെ എത്തിയത് കടപ്പാക്കട ചെമ്മാമുക്കിന് സമീപത്തെ railway പാലത്തിലേക്കാണ്. ഇന്നലെ രാത്രി 7:30 തേജസ് രാജ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. railway പാതയ്ക്ക് സമീപം നിർത്തിയിട്ട തേജസിന്റെ രക്തം പുരണ്ട വാഹനത്തിൽ നിന്നുമാണ് പിതാവിന്റെയും മറ്റു വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. കൊല്ലം DCRBയിലെ ഗ്രേഡ് SI ആയ രാജുവിന്റെ മകനാണ് തേജസ്. പോലീസ് ഉടനടി നടത്തിയ അന്വേഷണത്തിൽ കൊലപാതകം നടത്തിയയാളും ആത്മഹത്യ ചെയ്തയാളും ഒരാൾ തന്നെയെന്നും കണ്ടെത്തി. കൊല്ലപ്പെട്ട ഫെബിനെപ്പറ്റി നാട്ടുകാർക്കെല്ലാം പറയാനുള്ളത് നല്ല അഭിപ്രായം മാത്രം. ജോർജിന്റെ കുടുംബത്തെപ്പറ്റിയും നാട്ടുകാർക്ക് എതിരഭിപ്രായമൊന്നുമില്ല. ഫാത്തിമ മാതാ കോളേജിൽ രണ്ടാം വർഷ BCA വിദ്യാർത്ഥിയായ ഫെബിൻ കിട്ടുന്ന ഒഴിവു സമയങ്ങളിലെല്ലാം ഫുഡ് ഡെലിവറി ജോലിക്കും പോകും. യാതൊരു ദുശീലവുമില്ലാത്ത നല്ല പയ്യൻ. അതാണ് ഫെബിനെപ്പറ്റി നാട്ടുകാർക്ക് പറയാനുള്ളത്.
വളരെ ശുദ്ധരാണ് എല്ലാവരും.
ഫെബിൻ ഉൾപ്പെടെ
മിടുക്കൻ കുഞ്ഞുങ്ങളുമാണ്. മിടുക്ക് അച്ഛനും അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ ആരുമായിട്ട് ഉച്ചി പോന്ന് സംസാരിക്കുന്ന ആളുകളല്ല. പിന്നെ ഇപ്പോൾ ഒരു 20 വർഷം ആയിട്ടുള്ളൂ ഇവിടെ വീട് വെച്ചിട്ട്. അതിനു മുമ്പ് എവിടെയാണ് താമസിച്ചതെന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല.
പിന്നെ കുടുംബത്തിൽ പറയാൻ നല്ല സൗമ്യമായ, ആർക്കും ഒരു ശല്യമില്ലാതെ ഈ നാട്ടിൽ ആർക്കും ഒരു ശല്യമില്ലാതെ ജീവിക്കുന്നവരാണ്. ഒരു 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 വിഷയമില്ല, വേറെ ഒരു വിഷയമില്ലാത്ത പയ്യനുമാണ് ഈ ഫെബിൻ.
തേജസിന്റെ അക്രമത്തിൽ പരിക്കേറ്റ് ചികിത്സയിലുള്ള ജോർജ് ഗോമസ് അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ശസ്ത്രക്രിയയ്ക്കുൾപ്പെടെ ജോർജ് ഗോമസ് വിധേയനായി. നിർബന്ധിത ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമം. സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ നിന്നും ഇരു കൂട്ടർക്കും ഏത് നിമിഷവും പിന്തിരിയുന്നതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള പക്വതയില്ലായ്മ, അതുണ്ടാക്കി വെച്ച പക. തേജസ് രാജിലുണ്ടായ ആ കൊടും പക തകർത്തത് രണ്ട് കുടുംബങ്ങളിലെ ജീവിതങ്ങളെയാണ്. മറ്റൊരാൾക്ക് ഉൾക്കൊള്ളാനാകാത്ത ബന്ധത്തെ പിടിച്ചു വെക്കാൻ ശ്രമിക്കുന്നത് പൂർണ്ണമായും തെറ്റാണ് എന്ന പൊതുബോധം നമ്മുടെ സമൂഹത്തിൽ ഇനിയും ഉടലെടുത്തിട്ടില്ലേ എന്ന ചോദ്യമാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ക്യാമറമാൻ ബിജു പരവൂരിനൊപ്പം മിഥുൻ മുരളി, ജനം, കൊല്ലം.
കണ്ണൂർ പാപ്പിനിശ്ശേരി പാർക്കിലിൽ 4 മാസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് 12-കാരി. കുഞ്ഞിൻ്റെ അച്ഛൻ്റെ സഹോദരൻ്റെ മക്കളായ 12 വയസ്സുകാരിയാണ് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. വളരുമ്പോൾ തന്നോടുള്ള സ്നേഹം കുറയുമോ എന്ന ആശങ്കയിലാണ് കൃത്യം നടത്തിയതെന്നും കുട്ടി പോലീസിന് മുന്നിൽ തുറന്നു പറഞ്ഞു.
മാതാപിതാക്കളില്ലാത്ത 12 വയസ്സുകാരി മുത്തുവിനും ഭാര്യയ്ക്കുമൊപ്പമാണ് പാപ്പിനിശ്ശേരിയിൽ താമസിച്ചിരുന്നത്. ഇവർക്ക് കുഞ്ഞ് ജനിച്ചതോടെ തന്നോടുള്ള സ്നേഹം കുറയുമോ എന്ന് 12-കാരി ഭയന്നുവെന്നും ഇതാണ് കൊലപാതകത്തിന് കാരണമെന്നും പോലീസ് പറയുന്നു. ഒരുമിച്ചുറങ്ങിയ 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ രാത്രി എഴുന്നേറ്റ് 12-കാരി കിണറ്റിൽ കൊണ്ടിട്ടു. 12 വയസ്സുകാരിയുടെ മൊഴിയിലെ വൈരുദ്ധ്യവും കുഞ്ഞിന്റെ മാതാപിതാക്കൾക്കുണ്ടായ സംശയവും കേസ് തെളിയാൻ കാരണമായി.
ഇപ്പോൾ അത് അന്വേഷണത്തിൽ അത് ഒരു മർഡർ പോലെ നമ്മ മനസ്സിലായിട്ടുണ്ട്. മർഡർ ചെയ്തത് ഒരു 12 വയസ്സ് കുട്ടി, ഒരു ജലസ് ഉണ്ടായി. അവർ ഈ 12 വയസ്സ് കുട്ടിക്ക് അവർക്ക് കിട്ടാൻ വേണ്ടിയ സ്നേഹം കിട്ടില്ലാണ് അവർ ഒരു പെർസെപ്ഷൻ ഉണ്ടായി. സ്നേഹം ഡിവൈഡായപ്പോൾ അവർക്കൊരു പെർസെപ്ഷൻ, അത് അവർ പറഞ്ഞിട്ടുണ്ട്.
വീട്ടിനുള്ളിലെ ആളുകൾ അറിയാതെ കുഞ്ഞ് അപകടത്തിൽപ്പെടില്ലെന്ന പോലീസ് കണ്ടെത്തലാണ് അന്വേഷണം 12 വയസ്സുകാരിയിലേക്ക് എത്തിച്ചത്. സംഭവമറിഞ്ഞ് മുത്തുവിന്റെ ബന്ധുക്കൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. 12-കാരിയെ മകളെ പോലെയാണ് മുത്തുവും അക്കമ്മാലും കണ്ടിരുന്നത് എന്ന് ബന്ധുക്കൾ പറയുന്നു.
അതെല്ലാം നല്ല സ്നേഹത ചേച്ചി. ഏട്ടൻ്റെ മുകളില്ല നല്ല സ്നേഹം തന്നെ ഉണ്ടാവും, പ്രശ്നമില്ല. ഏതുണ്ടെങ്കിലും നമുക്ക് ഫോൺ വിളിച്ചിട്ട് പറയൂ. നമുക്ക് ഏതെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടായി നമുക്ക് വിളിച്ചിട്ട് പറയും. അങ്ങനെ ഏതും ഇല്ല.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് പാപ്പിനിശ്ശേരിയിലെ ക്വാർട്ടേഴ്സിന് സമീപമുള്ള കിണറ്റിൽ 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ കണ്ടെത്തിയത്. തുടർന്ന് പ്രദേശവാസികളും ഇതര സംസ്ഥാന തൊഴിലാളികളും ചേർന്ന് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. ജനം, കണ്ണൂർ.
കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ സുരക്ഷാ ജീവനക്കാരന് മർദ്ദനം. രോഗിയോടൊപ്പം എത്തിയ വ്യക്തിയാണ് ജീവനക്കാരനെ മർദ്ദിച്ചത്. മയ്യിൽ സ്വദേശി പവനനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ പ്രതിയായ പള്ളിപ്രം സ്വദേശി മുഹമ്മദ് ദിൽഷാദിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കണ്ണൂർ സിറ്റി പോലീസ് കേസെടുത്തു.
ഇന്നലെ രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. അത്യാഹിത വിഭാഗത്തിലെ 4-ാം നിലയിലേക്ക് പോകാൻ വന്ന ദമ്പതികളോട് സുരക്ഷാ ജീവനക്കാരനായ പവനൻ പാസ് ചോദിച്ചു. ഇത് ഇഷ്ടമാകാതിരുന്ന യുവാവ് താൻ ആരാണ് പാസ് ചോദിക്കാനെന്ന് ചോദിച്ച് തട്ടിക്കയറുകയും അസഭ്യം പറയുകയും ചെയ്തു. ഇത് പവനൻ ചോദ്യം ചെയ്തതോടെ യുവാവ് ആക്രമിക്കുകയായിരുന്നു. പവനനെ തള്ളി താഴെയിട്ടു. സംഭവത്തിന്റെ CCTV ദൃശ്യവും പുറത്തു വന്നിട്ടുണ്ട്.
വാർഡുകളിലേക്ക് പോകുന്നതിന് പാസ് എടുക്കണം, അത് നിർബന്ധം. അത് നമുക്ക് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻ, അതിനാണ് നമ്മളിതാ ഇത് വെച്ചേക്കുന്നത്. അത് പിന്നെ അപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു പാസ് എടുക്കില്ല എന്ന്. ഞാൻ പറഞ്ഞു പാസ് എടുക്കാതെ പോകാൻ പറ്റില്ല, അത് ഇവിടുന്ന്. കാരണം രണ്ടുപേര് പാസ് എടുക്കാതെ പോയി കഴിഞ്ഞാൽ ബാക്കിൽ വരുന്ന 10 ആളും പാസ് എടുക്കില്ല. അത് നമ്മുടെ നാട്ടിൽ ഇതാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റ് പറ്റില്ല എന്നുള്ളത്. കുട്ടീനെ കാണിക്കാൻ വേണ്ടി നേരെ താഴെയാണ് പോകേണ്ടത്, അമ്മയും കുഞ്ഞും ബ്ലോക്കിൽ. പക്ഷേ ഇവൻ പോയത് ലിഫ്റ്റിൽ കയറിയിട്ട് മേലോട്ട് പോകും. മേലോട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു അത് പറ്റില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കി ഇവൻ ചീത്ത പറഞ്ഞു. ചീത്ത പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചെറിയ കുട്ടിയാണ്, അത്രയും ഒരു 10-28 വയസ്സേ കാണുള്ളൂ. അതുകൊണ്ട് അങ്ങനെ പറയരുത്, അത് മോശമാണ്, ചീത്ത പറയുന്നത് നല്ലതാണ്, ഇങ്ങനെ പിടിച്ചു. അപ്പോൾ ഇവൻ നമ്മളൊരു അറ്റാക്ക് നിൽക്കുന്നില്ല, ഇവൻ പെട്ടെന്ന് പിടിച്ചു തള്ളി. തള്ളിയപ്പോൾ എനിക്ക് കൺട്രോൾ കിട്ടില്ല. ആ ബാക്കിൽ ആ ക്യാബിനെ വെച്ചിട്ട് കൈയടിച്ചു. കൈയടിച്ചപ്പോൾ കൈ ഇതായി.
അക്രമത്തിൽ പവനന്റെ വിരലിന് പരിക്കേറ്റു. സംഭവത്തിൽ സുരക്ഷാ ജീവനക്കാരൻ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. ജനം, കണ്ണൂർ.
മലപ്പുറം കുറ്റിപ്പുറം നടുവട്ടത്ത് ഫോണിലൂടെ തലാക്ക് ചൊല്ലിയതായി 21-കാരിയുടെ പരാതി. പീഡനം സഹിക്കാതെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോന്നതിന് പിന്നാലെയാണ് തലാക്ക് ചൊല്ലിയതെന്ന് യുവതിയുടെ പരാതി. സംഭവത്തിൽ കൽപ്പകഞ്ചേരി പോലീസ് ഭർത്താവിനെതിരെ കേസെടുത്തു.
3 വർഷം മുൻപായിരുന്നു യുവതിയും എടക്കുളം സ്വദേശി ഷാഹുൽ ഹമീദും തമ്മിലുള്ള വിവാഹം. ഒരു വർഷം കഴിഞ്ഞതോടെ സ്വർണ്ണാഭരണം കുറവാണെന്നതടക്കം ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് മാനസികവും ശാരീരികവുമായി ഉപദ്രവിക്കാൻ തുടങ്ങിയെന്നാണ് യുവതി പറയുന്നത്. കുട്ടിയായതോടെ അപമാനിക്കലും തുടങ്ങിയെന്നാണ് ആരോപണം. വിവാഹ സമയത്ത് നൽകിയ 15 പവൻ സ്വർണവും കൈക്കലാക്കി. ഭർത്താവ് വിദേശത്ത് ജോലിയിലിരിക്കെ മൊബൈൽ ഫോണിൽ വിളിച്ച് അധിക്ഷേപിച്ചെന്നും യുവതി. നാട്ടിലെത്തി ശാരീരിക ഉപദ്രവം തുടർന്നപ്പോൾ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും നിവൃത്തിയില്ലാതെ സ്വന്തം വീട്ടിലേക്ക് വരേണ്ടി വന്നു. പിന്നാലെ ഫോൺ വിളിച്ച് തലാഖ് ചൊല്ലിയെന്ന് ഭർത്താവ് ഷാഹുൽ ഹമീദ് പറഞ്ഞെന്നാണ് യുവതിയുടെ പരാതി.
എൻ്റെ ഭർത്താവ് വിദേശത്തായിരുന്നു. അവര് പിന്നെ ജനുവരി 29-ാം തീയതി നാട്ടിലെത്തി. 2 ദിവസം വീട്ടിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് വീട്ടിൽ വന്നതിന് ശേഷം അവര് ഫോൺ ചെയ്ത് പറഞ്ഞത് എനിക്ക് ഞാൻ വേണ്ട, ഞാൻ എൻ്റെ ഉമ്മാന്റെ മുന്നിൽ വെച്ച് തൊലാക്കില്ലാണ് അങ്ങനെ പറഞ്ഞ്. അത് കഴിഞ്ഞ ശേഷം പള്ളിക്കമ്മിറ്റിക്കാര് രണ്ട് പള്ളിക്കമ്മിറ്റിയും കൂടെ അവര് ഒത്തു തീരുമാനത്തിന് വിളിച്ചിരുത്തിയപ്പോ അവര് പറഞ്ഞ് ഞാൻ അവളെ തൊലാക്കില്ലേക്കണ്, എനിക്ക് അവളെ വേണ്ടാന്നാണ് അവിടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
യുവതിയുടെ പരാതിയിൽ നിയമവിരുദ്ധമായി തലാഖ് ചൊല്ലിയതിനും ശാരീരികമായി ഉപദ്രവിച്ചതിനും 15 പവൻ സ്വർണ്ണാഭരണങ്ങളും 1.5 ലക്ഷം രൂപയും കബളിപ്പിച്ച് കൈക്കലാക്കിയതിനും എടക്കുളം സ്വദേശി ഷാഹുൽ ഹമീദിനെതിരെ കൽപ്പാഞ്ചേരി പോലീസ് കേസെടുത്തു. എന്നാൽ ഫോണിലൂടെ തലാഖ് ചൊല്ലിയിട്ടില്ലെന്നും വീട്ടിൽ നിന്നും ചോദിക്കാതെ ഇറങ്ങിപ്പോയതിനാൽ ഇനി വേണ്ടെന്ന് പറയുകയായിരുന്നുവെന്നാണ് ഷാഹുൽ ഹമീദ് പറയുന്നത്. ജനം, മലപ്പുറം.
തിരുവനന്തപുരം വർക്കലയിൽ കാറിൽ MDMA-യുമായി സഞ്ചരിച്ച 3 യുവാക്കൾ പിടിയിൽ. വർക്കല കാപ്പിൽ സ്വദേശി പ്രവീൺ, നെയ്യാറ്റിൻകര കുന്നത്തുകാൽ സ്വദേശി വിഷ്ണു, ഷാഹുൽ ഹമീദ് എന്നിവരാണ് പിടിയിലായത്. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് ഡാൻസാഫ് സംഘം ഇവരെ പിടികൂടിയത്.
തിരുവനന്തപുരം വർക്കലയിലെ വിനോദസഞ്ചാര മേഖല കേന്ദ്രീകരിച്ച് വൻതോതിൽ ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ഡാൻസാഫ് ടീം പ്രതികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് പ്രതികളെ അതിസാഹസികമായി പിടികൂടിയത്. കൊല്ലത്തു നിന്നും വർക്കലയിലേക്ക് കാറിൽ MDMA-യുമായി വരികയായിരുന്നു മൂവർ സംഘം. ഇവർ സഞ്ചരിച്ച വാഹനം വർക്കല ജനതാമുക്കിന് സമീപത്ത് വെച്ച് ഡാൻസാഫ് ടീം അതിസാഹസികമായി പിടികൂടിയായിരുന്നു. സംഘം പരിശോധനയ്ക്കെത്തിയതിനെ തുടർന്ന് പ്രതികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് പിന്തുടർന്ന് പിടികൂടി. വർക്കല കാപ്പിൽ സ്വദേശി പ്രവീൺ, നെയ്യാറ്റിൻകര കുന്നത്തുകാൽ സ്വദേശികളായ വിഷ്ണു, ഷാഹുൽ ഹമീദ് എന്നിവരാണ് പിടിയിലായത്. പ്രതികളിൽ നിന്ന് 12 ഗ്രാം MDMA-യും കണ്ടെടുത്തു. ജില്ലാ പോലീസ് മേധാവി സുദർശനം IPSന്റെ നിർദ്ദേശപ്രകാരം നാർക്കോട്ടിക് സെൽ DYSP പ്രദീപിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധനയിൽ പങ്കെടുത്തത്. ജനം, തിരുവനന്തപുരം.
കുറ്റകൃത്യങ്ങളുടെ സമഗ്ര വാർത്തകളുമായി കാക്കി നാളെ ഇതേ സമയം. Signing off, V Vineesh.